രോഗശാന്തിക്കായി ജപിക്കാവുന്ന ചില മന്ത്രങ്ങൾ.
ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്ത്രി അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. ഗണേശ മന്ത്രം. ഓം ഗം ഗണപതയേ നമഃ.
ശിവമന്ത്രം.
ഓം നമഃ ശിവായ.
സൂര്യമന്ത്രം. ഓം ഹ്രീം സൂര്യായ നമഃ.
ലളിതാ സഹസ്രനാമം. ഇത് ലളിതാദേവിയെ സ്തുതിക്കുന്ന 1000 നാമങ്ങളടങ്ങിയ മന്ത്രമാണ്.
ഈ മന്ത്രങ്ങൾ രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടി ജപിക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഈ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവ കൂടാതെ ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകം ഇവ ബന്ധനാത് മൃത്യോർമുക്ഷിയ മാമൃതാത് എന്ന മന്ത്രവും രോഗശാന്തിക്കായി ജപിക്കാറുണ്ട്. ഇതിനെ മൃത്യുഞ്ജയ മന്ത്രം എന്നും പറയുന്നു.
ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുമെന്നും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു.